ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ ജ്യോതിഷ വിഷയം ബുധൻ്റെ വക്ര രാശിമാറ്റത്തെക്കുറിച്ചാണ്. ആഗസ്റ്റ് 21 മുതൽ കർക്കിടകം രാശിയിൽ പിറകോട്ട് സഞ്ചരിക്കും. ഇപ്പോൾ സഞ്ചരിക്കുന്നത് ചിങ്ങം രാശിയിലാണ്. ആഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 3 വരെ ചന്ദ്രൻ്റെ സ്വക്ഷേത്ര രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ബലം കൂടും, ഉച്ചബലമുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ രാശി നക്ഷത്രക്കാർക്കും നല്ലതാണ്. ദോഷമുള്ള നക്ഷത്രക്കാർക്ക് ദോഷം കുറയും, ഗുണമുള്ള നക്ഷത്രക്കാർക്ക് ഇരട്ടി ഗുണമുണ്ടാകും. ഇതിൽ ഏറ്റവും ഇരട്ടി ഗുണമുള്ള നക്ഷത്രക്കാർ ആരാണെന്ന് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ഇടവക്കൂറുകാർക്കാണ്. കാർത്തിക മുക്കാലി രോഹിണി മകീര്യമര ഇടവക്കൂർ. അവർക്ക് ബുധൻ നാലാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. അത് വക്രരാശിയിൽ മൂന്നാം കൂറിലേക്ക് സഞ്ചരിക്കുമ്പോൾ അതീവ ഭാഗ്യ നേട്ടങ്ങളുണ്ടാകും. കുടുംബ ബന്ധങ്ങളുമായി സ്വരച്ചേർച്ചയിലും ശത്രുതകളുണ്ടെങ്കിൽ അതൊക്കെ രമ്യതയിൽ എത്തിച്ചേരും. അവരുടെ സഹായങ്ങളും സാമ്പത്തിക ഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂട്ടുസംരംഭം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് തുനിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയം വിനിയോഗിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ടോ അല്ലെ ജോലി സംബന്ധമായിട്ടോ പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. വീടോ സ്ഥലം വാങ്ങാനോ വീട് വിൽക്കുവാനോ പുതിയ വീട്ടിൽ വന്നു ചേരാനും അല്ലെങ്കിൽ വീടിൻ്റെ പണി നടന്നുകൊണ്ടേയിരിക്കുന്നത് ദോഷം കൂടാതെ എല്ലാ കാര്യങ്ങൾക്കും ഭംഗിയായി നടക്കും. വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഉദ്ദേശിച്ച കാര്യം നടക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വിദ്യാർത്ഥികൾക്കെല്ലാം ഗുണമുണ്ടാകുന്നതാണ്. വിജയസാധ്യത കൂടുതലാണ്. അങ്ങനെ ഈ ഇടവക്കൂറുകാർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ബുധൻ്റെ രാശി മാറ്റം.
അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതങ്കാലി പൂയ്യം ആയില്യം കർക്കിടകൻ രാശിക്കൂറ്. അവർക്ക് രണ്ടാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. അത് ഒന്നാം കൂറിലേക്ക് ലഗ്നക്കൂറിലേക്കുള്ള മാറ്റം വരുമ്പോൾ തൊഴിലിൽ നിന്നും സ്വതസിദ്ധമായ ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് ഉയർച്ചയിലേക്കോ മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കാനോ തൊഴിൽ സംബന്ധമായി മനസ്സിൽ വിചാരിച്ച കാര്യ രീതിയിൽ തൊഴിൽ ചെയ്യുവാനും സാധിക്കും. പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ അനുസരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. സാമ്പത്തിക നേട്ടം കുടുംബത്തിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ നിന്ന് ഭാഗം വയ്ക്കുകയോ പിതൃസ്വത്തോ മാതൃസ്വത്തോ കൈവശം വരാനും സാധ്യതയുണ്ട്. കുടുംബസുഖമുണ്ടാവും. മറ്റ് മാനസിക പ്രയാസങ്ങളെല്ലാം ഒഴിവാകും. വിദ്യാസംബന്ധമായ കാര്യത്തിനും വിദ്യാർത്ഥികൾക്കും അനുകൂല സ്ഥിതിയാണ്. പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഉന്നത വിദ്യാഭ്യാസമെല്ലാം നല്ലതാണ്. തൊഴിൽപരമായി പുറത്തേക്ക് പോകാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അത് കാര്യഗുണവും സാമ്പത്തിക ഗുണവും ഉണ്ടാകും. അടുത്തത് തുലാക്കൂറാണ്. ചിത്ര അര ചോതി വിശാഖ മുക്കാൽ തുലാക്കൂർ. 11-ാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. അത് വക്രരാശിയിൽ 10-ാം കൂറിലേക്ക് കർമ്മഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സിൽ വിചാരിച്ച തൊഴിലിന് തന്നെ നേട്ടം കൈവരിക്കാൻ സാധിക്കും. അതിൽ നിന്നുള്ള സാമ്പത്തിക ഗുണവും ഉണ്ടാകും. ഇഷ്ടപ്പെട്ട തൊഴിൽ തിരഞ്ഞെടുക്കുവാനും അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മപ്രവർത്തികൾക്കെല്ലാം ഗുണമുണ്ടാകും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയം വിനിയോഗിക്കാവുന്നതാണ്. കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ ഈ തുലാക്കൂറുകാർക്ക് വിജയം കൈവരിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഉപരിപഠനത്തിന് ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ രീതിയിലുള്ള പഠനത്തിൽ തന്നെ ചേരാൻ സാധിക്കും. ഇവർക്കും പ്രയോജനകരമായ സമയമാണ് ഈ ബുധൻ്റെ വക്രരാശിയിലേക്കുള്ള മാറ്റം. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂർ. 10-ാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. അത് വക്രരാശിയിൽ 9-ാം കൂറിലേക്ക് സഞ്ചരിക്കുമ്പോൾ കർമ്മഭാവത്തിൽ ഭാഗ്യഗുണമുണ്ടാകും. സ്ഥാനഗുണവും പ്രതീക്ഷിക്കാം. ഈ സർക്കാർ ജോലിയെല്ലാം ചെയ്യുന്നവർക്ക് ഈ സമയത്ത് അനുകൂല സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. സാമ്പത്തിക നേട്ടവും പ്രമോഷൻ, മറ്റ് അംഗീകാരങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പിതൃസ്വത്തോ മാതൃസ്വത്തോ കൈവശം വന്നു തരാൻ സാധ്യതയുണ്ട്. വീട് പണിയെടുക്കുന്നവർക്ക് വേഗം വീട് പണി പെട്ടെന്ന് തന്നെ പുരോഗമനമുണ്ടാകും. വീടോ സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അത് ഗുണമുണ്ടാകുന്ന സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ഇവിടെ നിന്നും പുറത്തു പോകാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദ്യാഗുണമുണ്ടാകും.
പരീക്ഷയെല്ലാം എഴുതിയവർക്ക് വിജയസാധ്യത കൂടുതലാണ്. വൃശ്ചികക്കൂറുകാർക്കും അനുകൂല സ്ഥിതിയാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം വര മകരക്കൂർ. മകരക്കൂറുകാർക്ക് അഷ്ടമക്കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. അത് വക്രരാശിയിൽ ഏഴാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ അല്ലെങ്കിൽ വിവാഹം ചെയ്യാൻ പെട്ടെന്ന് തടസ്സമെല്ലാം വന്നവർക്ക് ഈ സമയം അനുകൂല സ്ഥിതിയാണ് ഉണ്ടാവുക. വിവാഹം കഴിക്കാൻ സാധിക്കും. ഇടപാട്, ക്രയവിക്രയം എന്നിവ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അത് ഗുണമുണ്ടാകുന്ന കാലമാണ്. വീടോ സ്ഥലമോ മറ്റു വാഹനമോ അല്ല കെട്ടിടമോ ഇതെല്ലാം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് വിചാരിച്ച കാര്യത്തിൽ തന്നെ പണം അധികം ചെലവാകാതെ വിചാരിച്ച രീതിയിൽ തന്നെ അത് കൈവശം വന്നു ചേരും. ഈ സമയം ഈ ഇടപാടിൽ ശ്രദ്ധ ചെലുത്തിയാൽ കൂടുതൽ നേട്ടം കൈവരിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. തൊഴിൽ സംബന്ധമായിട്ടും തടസ്സം വന്നവർക്ക്, മോശപ്പെട്ട അഭിപ്രായമെല്ലാം ഉള്ളവർക്ക് ആ തടസ്സമെല്ലാം മാറി മനസ്സന്തോഷം കൈവരിക്കും. ശാരീരിക പ്രയാസമുള്ളവർക്ക്, അലർജി എന്നിവ ഉള്ളവർക്ക് ശരീര രോഗമെല്ലാം മാറി ദേഹസുഖം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സ്ഥിതിയാണ്. മകരക്കൂറുകാർക്കും അനുകൂല സമയമാണ്. അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി മീനക്കൂർ. മീനക്കൂറുകാർക്ക് ആറാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ശത്രുജയം, ആരോഗ്യം, ധനലാഭം എല്ലാം ഉള്ളതാണ്. വക്രരാശിയിൽ അഞ്ചാം കൂറിൽ പ്രവേശിക്കുമ്പോൾ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ അല്ല തൊഴിൽപരമായിട്ടോ അല്ല വിവാഹ കാര്യത്തിനെല്ലാം അനുകൂല സ്ഥിതിയുണ്ട്. അവരുടെ കാര്യങ്ങൾക്കെല്ലാം അവർക്ക് തടസ്സം വന്നിട്ടുള്ളവർക്ക് തടസ്സമെല്ലാം മാറി കാര്യഗുണമുണ്ടാകും. ഓരോ തരത്തിലും രോഗങ്ങളും തടസ്സങ്ങളും പ്രയാസങ്ങളെല്ലാം ഉള്ളവർക്ക് അതെല്ലാം മാറി തെളിഞ്ഞ് വരുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിനായാലും കുടുംബ സംബന്ധമായിട്ടുള്ള സാമ്പത്തിക നേട്ടത്തിനെല്ലാം അനുകൂല സ്ഥിതിയാണ് ഉണ്ടാവുക. ഈ വക്രരാശിയിലുള്ള ബുധൻ ഏറ്റവും ബലം കൂടുന്ന ഒരു കാലമാണ്. എല്ലാ രാശി നക്ഷത്രക്കാർക്കും ഗുണമുള്ളവർക്ക് ഗുണം കൂടുകയും ദോഷമുള്ളവർക്ക് ദോഷം ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു കാലമാണ് ഈ ബുധൻ്റെ വക്രരാശിയിലേക്കുള്ള മാറ്റം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.